തമിഴ്നാട്ടിലെ ശ്രീവല്ലിപ്പുത്തൂരിലെ ഒരു രഥമാണ് നമ്മളിന്ന് പ്രേക്ഷകർക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. തെങ്കാശി മധുര റൂട്ടിലാണ് ശ്രീവല്ലിപ്പുത്തൂരിലെ അതിപുരാതനമായ ഈ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി ഈ കാണുന്ന ആണ്ടൻ രംഗമന്നാർ തേര് ക്ഷേത്രത്തിനു സമീപത്തെ റോഡിലൂടെ വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ വലിച്ചുകൊണ്ടു പോകുന്ന പ്രധാന ആചാരത്തിന് ഈ നാട് ഒന്നടങ്കം പങ്കുചേരുകയാണ് പതിവ്. ഏകദേശം 30 മീറ്ററിൽ കുറയാതെ ഉയരം വരുന്ന തേര് കൂറ്റൻ വടത്തിൽ ബന്ധിച്ചാണ് യുവാക്കളുടെ സംഘം വലിച്ചുകൊണ്ടു പോകുന്നത്. തേരിന്റെ പിന്നിൽ നിന്നും മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് തള്ളും. വലിയ ടയറുകളിൽ സ്ഥാപിച്ച തേരിന്റെ നിർമ്മാണം ആരെയും അതിശയിപ്പിക്കും. അത്രയ്ക്കും കരവിരുതും തച്ചുശാസ്ത്ര പ്രകാരവുമാണ് ഓരോ നിർമ്മാണവും. ക്ഷേത്രത്തിന് സമീപം ശ്രീവല്ലിപ്പുത്തൂർ റോഡിലാണ് തേര് കിടക്കുന്നത്. ജൂലൈ മാസം 28-നായിരുന്നു ഉത്സവം. തേരിന് സംരക്ഷണം ഒരുക്കുന്നതിനായി പ്രത്യേക പോലീസ് ഔട്ട്പോസ്റ്റ് സമീപമായുണ്ട്. തേരിന് മുന്നിലും പിന്നിലുമായി ഓരോ പോലീസ് ഉദ്യോഗസ്ഥരും സദാസമയവും കാവലായിട്ടുണ്ട്. ഈ റൂട്ടിലൂടെ പോകുന്നവർ തേര് കാണാനും മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കുവാനും വാഹനങ്ങൾ നിർത്താറുണ്ട്. ആകാശം മുട്ട നിൽക്കുന്ന ശ്രീവല്ലിപ്പുത്തൂരിലെ അതിപുരാതനമായ ഈ ക്ഷേത്രം കാണേണ്ട കാഴ്ചകളിലൊന്നാണ്.